ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കേരളത്തിൻ്റെ തനിമയാർന്നതും തച്ചുശാസ്ത്രത്തിൻ്റെ കൃത്യതയും ഭംഗിയും ഒത്തിണങ്ങുന്നതുമായ ഒരു നിർമ്മിതിയിലേക്കാണ്. ഇതാണ് നാഗഞ്ചേരി മന. ഇരിങ്ങോൾ മന എന്നും ഇത് അറിയപ്പെടുന്നു. പെരുമ്പാവൂരിന് സമീപം ഇരിങ്ങോൾ എന്ന ഗ്രാമത്തിൻ്റെ സുന്ദരമായ പ്രകൃതിയിൽ പഴയകാലത്തിൻ്റെ പ്രൗഢിയുടെയും പൗരാണികതയുടെയും ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും എത്തിക്കുന്ന നാലുകെട്ട്. തിരുവിതാംകൂർ രാജാക്കന്മാർ സമ്മാനിച്ച നാലായിരം ബ്രിട്ടീഷ് പവനും നാഗമാണിക്യം പോലുള്ള രത്നശേഖരവും എണ്ണൂറ് കിലോയ്ക്ക് മുകളിലുള്ള സ്വർണശേഖരവും ഉണ്ടായിരുന്ന ഒരു മനയായിരുന്നു ഇത്. ഭാരതീയ വാസ്തുശില്പ ശൈലിയുള്ള കൊത്തുപണികളാൽ സമൃദ്ധമാണ് ഈ മന. ഗൃഹനിർമ്മാണ സംബന്ധിയായ തച്ചുശാസ്ത്രത്തിൻ്റെ നേർക്കാഴ്ചകൾ നമുക്ക് നൽകുന്ന ഒരിടം കൂടിയാണ് ഇവിടം. മനുഷ്യാലയത്തിൻ്റെ ഏറ്റവും മികച്ച മാതൃകയായ നാലുകെട്ട് ഇവിടെ കൃത്യതയോടും സൂക്ഷ്മതയോടും കൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു.
ഇവിടുത്തെ ഓരോ കല്ലുകൾ പോലും അതിസൂക്ഷ്മതയോടെയും വ്യവസ്ഥകൾക്ക് വിധേയമായും ആണ് ഉറപ്പിച്ചിരിക്കുന്നത് എന്ന് കാണാൻ കഴിയും. പഴയകാല തച്ചന്മാരുടെ ബുദ്ധിവൈഭവങ്ങൾ വിളിച്ചോതുന്നവയാണ് ഇവിടുത്തെ വാതിലുകൾ. ഉറപ്പിനും സൗകര്യത്തിനുമൊപ്പം കലാപരമായ മനോഹാരിത കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഓരോ നിർമ്മിതിയും എന്ന് വ്യക്തമാണ്. ശിലയിലും ദാരുവിലും തീർത്തിരിക്കുന്ന ശില്പങ്ങൾ പണ്ടുകാലത്തെ മനുഷ്യരുടെ ചാതുര്യത്തെയും അർപ്പണ മനോഭാവത്തെയും കാട്ടിത്തരുന്നു. മുറ്റത്തുനിന്ന് കയറാൻ ഉള്ള പടികളിൽ പോലും കലാപരമായ നിർമ്മിതി കാണാൻ കഴിയും. അക്കാലത്തെ പൂജാമുറികൾ മുതലായവ സൂക്ഷ്മതയോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കാണാം. ഒരു കാലത്ത് പ്രൗഢഗംഭീരമായ ഒരു ജീവിതം നിലനിന്നിരുന്ന സ്ഥലമാണ് എന്ന് എല്ലാ കാഴ്ചകളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പഴയകാലത്തെ വളരെ ലളിതമായ ഒരടുക്കളയാണ് ഇത്. അല്പം ജീർണാവസ്ഥയിലെങ്കിലും മച്ചിൻ പുറത്തേക്കുള്ള പടവുകൾ പഴമയുടെ സൗന്ദര്യത്തിൽ തന്നെ നിൽക്കുന്നു. ഈ പത്തായപ്പുരയും നിലവറയും നമ്മെ വീണ്ടും പഴയകാല ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. പണ്ടുകാലത്തെ എല്ലാ തറവാടുകളിലും തന്നെ ഭൂമിക്കടിയിൽ സാധനങ്ങൾ സൂക്ഷിക്കാൻ ഒരിടം ഉണ്ടായിരുന്നു. പണ്ടുകാലത്ത് കുളിക്കുവാനായി ഉപയോഗിച്ചിരുന്ന ഒരു കുളവും കാണാം. കുളത്തിനരികിലായി ഒരു ആൽമരവും നിൽക്കുന്നു. ഇന്ന് ഈ മന പെരുമ്പാവൂർ നഗരസഭയുടെ കീഴിലാണ് ഉള്ളത്.
ഇവിടെ കുട്ടികൾക്കായി ഒരു പാർക്കും സഞ്ചാരികൾക്ക് വിശ്രമിക്കാനായി ഒരു മണ്ഡപവും ഒരുക്കിയിട്ടുണ്ട്. ഒരു താമരക്കുളവും പരുന്തും ഇവിടെ കണ്ണിന് ആനന്ദം പകരുന്ന കാഴ്ചകളിൽ ഒന്നാണ്. ഇതിനൊപ്പം കേരളത്തിൻ്റെ തനതായ കലാരൂപം എന്നിവയും പ്രദർശിപ്പിച്ചിരിക്കുന്നു. മനയോട് ചേർന്ന് ഒരു വലിയ ശംഖിൻ്റെ മാതൃകയും കാണാം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിശ്രമിക്കാനായി ഒരു കോഫി ഐസ്ക്രീം ഷോപ്പും ഇവിടെ പ്രവർത്തിക്കുന്നു. കുറച്ചുകൂടി ആസൂത്രണം ചെയ്ത് ഒരു നല്ല പിക്നിക് സ്പോട്ടായി ഇവിടം മാറ്റും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.